കാണുന്ന ഒരു ആ വ്യൂ എന്ന് പറയുന്നത് കുറച്ച് നമ്മുടെ പൊതുവെ നാട്ടിൻപുറം എല്ലാം നല്ല പച്ചപ്പാണ്.
അതെ
അതുകൊണ്ടായിരിക്കണം അത് കണ്ടപ്പോൾ വനത്തിൽ നിന്ന് പിടിച്ച് വനത്തിൽ കൊണ്ട് വിടുന്നു എന്ന് പറയുന്നത്. അപ്പം ഞാൻ 12 മണി 1 മണിക്കൊക്കെയാണ് എണീറ്റ് പോകുന്നത് പാമ്പിനെ എടുക്കാൻ. അപ്പം ഞാൻ വീട്ടിൽ പറയാറ് പോലുമില്ല. ഭയങ്കര സന്തോഷം. ഇന്നലെ സച്ചിൻ ടെണ്ടുൽക്കർ ട്വിറ്ററിൽ, സമൂഹത്തിൽ നിന്ന് നമുക്ക് വളരെ കുറവാണ് ഉണ്ടാവുന്നത്, പക്ഷേ അല്ലാതെയുള്ള കുറച്ച് ആൾക്കാരിൽ നിന്നും ഉണ്ടാവുന്നു.
ഇല്ല,
നമുക്ക് പല അവസരങ്ങളും തരാറില്ല. അതാണ് ശരിക്കും സത്യം എന്ന് പറയുന്നത്.
അതെ.
പലയിടത്തു നിന്നും മാറ്റി നിർത്തുന്നുണ്ട്.
നമസ്കാരം. Safeguard Entertainments ഇപ്പോൾ കോട്ടയത്താണ്. കോട്ടയം ഫ്ലോറൽ പാലസ് ഹോട്ടലിൽ ഞങ്ങൾ ഒരു വിശിഷ്ട അതിഥിയുമായിട്ടാണ് ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നത്. അത് മറ്റാരുമല്ല, മനുഷ്യൻ കണ്ടാൽ ഭയന്നു പോകുന്നത്ര വലിയ ഒരു ഭീമാകാരമായ രാജവെമ്പാലെ നിമിഷങ്ങൾക്കകം ചുരുട്ടിയെടുത്ത ഒരു ധീരവനിത, forest beat officer Roshni GS. എവിടെ പോയാലും ഒറ്റ നോട്ടത്തിൽ ആൾക്കാർ കണ്ടാൽ തിരിച്ചറിയുന്ന, കേട്ടാൽ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ ഒരു വിശേഷം പറഞ്ഞാൽ അറിയുന്ന തരത്തിലേക്ക് മാറി അല്ലേ? ഒറ്റ രാജവെമ്പാലയും ഒറ്റ റോഷ്നി അല്ലേ?
അതെ,
ഒരു രാജവെമ്പാല കാരണം ഇത്രയും ഫേമസ് ആയ വേറെ ആളുണ്ടാവും?
ഇല്ല, അതെ,
ഉണ്ടാവില്ല ഇല്ലേ? അപ്പം ശരിക്കും രാജവെമ്പാല, അപ്പം അതേ കിങ് പൊസിഷൻ തന്നെ ഇവിടെ, അല്ലെങ്കിൽ ക്യൂൻ പൊസിഷനിൽ തന്നെ റോഷ്നി എത്തി.
ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പോൾ വളരെ സന്തോഷം നമുക്ക് എല്ലാവർക്കും. മനസ്സിലായില്ലേ? ഇത് എൻ്റെ ചോദ്യം, ഈ മുമ്പും ഇതുപോലെ രാജവെമ്പാലെ ആൾക്കാർ റെസ്ക്യൂ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഇത്രയേറെ വൈറലാവാനുള്ള കാരണം ഇത് ഒരു പെണ്ണിൻ്റെ ഇടപെടൽ ആയതുകൊണ്ടാണെന്ന് കരുതുന്നുണ്ടോ?
100%. അതെ അതെ അതെ. ഒരു സ്ത്രീ രാജവെമ്പാലയെ ആദ്യമായിട്ടാണ് റെസ്ക്യൂ ചെയ്യുന്നത്.
ആ
പിന്നെ ഡിപ്പാർട്ട്മെന്റിൽ വേറെ അങ്ങനെ റെസ്ക്യൂ ചെയ്യുന്ന വേറെ ലേഡീസ് സ്റ്റാഫ് കുറവാണ്. പിന്നെ രാജവെമ്പാല അല്ലാതെ പുറത്ത് ഒത്തിരി പേര് റെസ്ക്യൂ ചെയ്യുന്നുണ്ട്, ആണുങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ ആ
നമ്മുടെ വാവ സുരേഷൊക്കെ ഒത്തിരി എണ്ണത്തിനെ റെസ്ക്യൂ ചെയ്ത ആൾക്കാരാണ്.
അതെ അതെ അതെ
അപ്പോൾ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് എനിക്ക് ആ ഒരു എന്തുവാണ് അംഗീകാരം സമൂഹം തന്നതെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നുണ്ട്.
എക്സ്ട്രാ മൈലേജ് കിട്ടിയത്.
അതെ അതെ
അപ്പം ഇതൊരു സന്ദേശം കൂടിയല്ലേ? സ്ത്രീ എന്ന പേരിൽ ഒരു സെക്കൻഡറി പേഴ്സണായി മാറേണ്ടതല്ല, സ്ത്രീയും പുരുഷനൊപ്പം ഏത് മേഖലയിലേക്ക് സഞ്ചരിക്കാൻ കഴിയും അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നമുക്കിവിടെ ജെൻഡർ ഇക്വാലിറ്റി ഉണ്ടെന്നല്ലേ പറയുന്നത്.
അതെ.
അപ്പൊ പിന്നെ ശരിക്കും മാറ്റി നിർത്തേണ്ട ഒരാളല്ലല്ലോ സ്ത്രീ.
ഞാൻ എത്ര ജെൻഡർ ഇക്വാലിറ്റി ഉണ്ടെന്ന് പറയുമ്പോഴും സമൂഹത്തിൽ ബഹുഭൂരിപക്ഷം അതിനെ അംഗീകരിക്കാൻ തരില്ല പുറമേ പറയുമ്പോഴും, ഇല്ലേ, പുറമേ പറയുമ്പോഴും.
അല്ല, തയ്യാറല്ല.
പക്ഷെ ഇപ്പോൾ റോഷ്നി കാണിക്കുന്ന ഒരു, അല്ല, റോഷ്നിയുടെ ഈ പ്രകടനം അനുസരിച്ച്, ആ പ്രകടനമല്ല, ആ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്ത ആ പ്രവൃത്തി അനുസരിച്ച് ആ ധാരണയെ പൊളിച്ചെഴുതാൻ സമയമായി എന്നുകൂടി പ്രഖ്യാപിക്കലാണ്.
അതെ, നമുക്ക് സ്ത്രീകളെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത് ഞാൻ എൻ്റെ കാര്യം തന്നെ പറയുമ്പോഴത്തേക്ക് എനിക്ക് 100% ഉറപ്പാണ്, നമ്മളെ കൊണ്ട് പറ്റാത്തതൊന്നുമില്ല. പക്ഷേ എന്തുവാണ്, നമുക്ക് പല അവസരങ്ങളും തരാറില്ല. അതാണ് ശരിക്കും സത്യം എന്ന് പറയുന്നത്.
അതെ അതെ
പലയിടത്തു നിന്നും മാറ്റി നിർത്തുന്നുണ്ട്.
അതെ
അത് എൻ്റെ അനുഭവം തന്നെ എനിക്ക് 100% അതറിയാം. നമ്മളെ എവിടെയൊക്കെ മാറ്റി നിർത്തുക, നമുക്ക് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പലയിടത്തു നിന്നും നമുക്കൊരു അംഗീകാരം കിട്ടി നമ്മൾ ഉയർന്നു വരരുത് എന്നുള്ള രീതിയിൽ നമ്മളെ മാറ്റി നിർത്തുന്നുണ്ട്.
ആ, പെണ്ണായതുകൊണ്ട് കഴിവിനവിടെ സ്ഥാനമില്ല, ജെൻഡർ മാത്രം നോക്കിയിട്ടാണ്.
അതെ, ഉറപ്പായിട്ടും. ഇല്ല. അതെ അതെ അതെ
ഓക്കെ. പക്ഷേ ഈ പെട്ടെന്ന് ചോദിക്കാം, ഇത് ഇങ്ങനത്തെ സംഭവം അറിഞ്ഞു, അവിടെ ഒരു പാമ്പുണ്ടെന്ന് അറിഞ്ഞു, അവിടെ ചെല്ലുമ്പോൾ ഇത്ര ഒരു ഗടാഗടിയനാണെന്ന് പ്രതീക്ഷിച്ചോ?
അതെ. സൈസ് അറിഞ്ഞൂടായിരുന്നു. ഞാൻ ഇതുവരെ ഒത്തിരി പാമ്പുകൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൊ kingcobra നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ പൊതുവെ കുറവാണ്.
ആ ആ
പിന്നെ ഈ പാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഷൈ ആണ്. മീൻസ് നമ്മുടെ കോബ്രയെ പോലെയോ അണലിയെ പോലെയോ ഒന്നും അല്ല.
ഷൈ എന്നൊക്കെ പറഞ്ഞാൽ
അതെ അതെ അതെ. അത് മീൻസ് അത് പുറത്ത് ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങി വരാൻ താല്പര്യപ്പെടാത്തൊരു പാമ്പാണ്.
ഓ, അങ്ങനെയുണ്ട്.
ഉൾവനങ്ങളിലാണിത് കാണുന്നത് രാജവെമ്പാല.
ആ
നമ്മുടെ എന്താണ് എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഓ ഓ
അപ്പോൾ അങ്ങനെയുള്ള ഒരു പാമ്പ് നമുക്കിപ്പോൾ പക്ഷേ പുറത്ത് വേറെ ജില്ലകളിലൊക്കെ ഒത്തിരി പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് റെസ്ക്യൂ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ ഏറ്റവും അടുത്ത് വന്നത് കണ്ണൂർ വീട്ടിൽ കളിപ്പാട്ടത്തിനിടയിലിരുന്നു എന്ന് പറഞ്ഞിട്ടാണ്.
ആ അതെ അതെ.
അപ്പോൾ നമ്മൾ വേറൊരു റെസ്ക്യൂവിൽ നിൽക്കുമ്പോഴാണ്, ഡ്യൂട്ടിയിലായിരുന്നപ്പോഴാണ് വിളിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ അവിടെ പാറപ്പുറത്ത് കിടക്കുന്നത് കണ്ടിട്ട് വിളിച്ചതാണ്.
ഇപ്പൊ ആൾക്കാർ കുളിക്കുന്നുണ്ടോ അവിടെ?
പേടിച്ചിനി അങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് കാരണം വേറെ പാമ്പ് പോലെ അല്ലല്ലോ ഒരു ധാരണയുണ്ടല്ലോ ഇതിനെപ്പറ്റി.
അതെ അതെ അതെ. നമുക്ക് ഇവിടെ ഇങ്ങനെ രാജവെമ്പാലയെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയില്ലല്ലോ.
അതെ അതെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജവെമ്പാല അധികം പുറത്ത് വരാറില്ല.
വരാറില്ല.
അപ്പോൾ ഇത് എങ്ങനെയോ അവിടെ വന്നതാണ്.
ആ
അപ്പോൾ ഈ ജനവാസ മേഖലയാണ് ശരിക്കും. അത് എന്നോട് ഞാൻ ഒത്തിരി കമൻസിൽ കണ്ട കാര്യമാണ്.
ആ
ആ ഒരു കാടിൻ്റെ പ്രതീതി ഉണ്ട് അവിടെ.
ഓ
അത് വിതുര നിന്ന് പേപ്പാറ പോകുന്ന റോഡിന് സമീപം ഒരു 10 മീറ്റർ മാറിയിട്ടാണ് അരുവിയുടെ അവിടെയാണ് കിടക്കുന്നത്.
ആ അത് റോഡൊക്കെ ഉള്ള സ്ഥലത്താണ്.
ആ റോഡ് മെയിൻ റോഡ് സൈഡിലാണ്. അപ്പോൾ ആ കാണുന്ന ഒരു ആ വ്യൂ എന്ന് പറയുന്നത് കുറച്ച് നമ്മുടെ പൊതുവെ നാട്ടിൻപുറം എല്ലാം നല്ല പച്ചപ്പാണ്.
അതെ അതെ.
അതുകൊണ്ടായിരിക്കണം അത് കണ്ടപ്പോൾ വനത്തിൽ നിന്ന് പിടിച്ച് വനത്തിൽ കൊണ്ട് വിടുന്നു എന്ന് പറയുന്നത്.
ഓ ഓ
ഇപ്പൊ ശരിക്കും ഒരു കോബ്രയാണ് അവിടെ കിടന്നെങ്കിൽ നമ്മൾ പോവില്ല.
ആ ആ
മീൻസ് നമ്മൾ പറയും അതങ്ങ് പൊക്കോട്ടെ കുഴപ്പമില്ല എന്ന് പറയും.
അതെ.
ഈവൻ ഒരു അണലിയാണെങ്കിൽ പോലും നമ്മളങ്ങനെ പറയാറേ ഉള്ളൂ. പക്ഷെ kingcobra എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇത് ചിലപ്പോൾ ഇന്ന് അവിടെ കിടന്നു, നാളെ തൊട്ടടുത്ത് ഒത്തിരി വീടുകളുണ്ട്. അപ്പൊ വീടിനകത്തിരുന്നിട്ട് പിടിക്കുന്നതിനേക്കാൾ നല്ലതാണ് നമ്മളതിന് തൊട്ടടുത്ത് കാണുമ്പോൾ അതിനെ തിരിച്ചുൾ വനത്തിലങ്ങ് കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ സേഫ് ആണല്ലോ.
അങ്ങോട്ട് പോയതാ
അത് അത്രയും വെനമസ് ആയിട്ടുള്ള പാമ്പാണ്.
ശരിയാണ്. അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് അവിടെ ചെന്ന് കണ്ടപ്പോഴാണ് സൈസ് മനസ്സിലായത്.
പേടി തോന്നിയോ?
ഇല്ല, പേടി തോന്നിയില്ല. കാരണം ഞാൻ ലൈവായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നതൊക്കെ ഇങ്ങനെ.
എങ്കിലും അല്ല, ഈ
ഇല്ല, പേടി തോന്നിയില്ല. എന്നെ പേടി തോന്നിയാൽ നമുക്ക് ഒരിക്കലും റെസ്ക്യൂ ചെയ്യാൻ പറ്റൂല.
അത് കറക്റ്റാണ്. പക്ഷെ സാധനം പാമ്പാണ്. അല്ല, മൊത്തം പറയാം. ഇപ്പൊ ഈ നമ്മൾ റോഷ്നി വായിച്ചു.
അന്ന് നമ്മൾ
ഈ കമന്റ്സിൽ 99% പേര് പറയുന്നത് ഇതെങ്ങനെ പേടിയാണ്. ഈ കമന്റ്സ് രേഖപ്പെടുന്ന മുഴുവൻ പേര് പേടിയാ പറയുന്നത്.
അതെ, പേടി അത് എന്തിനെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ആണല്ലേ? പക്ഷെ ഇത് ജീവനല്ലേ?
ജീവനല്ലേ എന്ന് ചോദിച്ചാൽ അതല്ലെങ്കിൽ നമ്മള് നമ്മുടെ ജീവൻ എന്തുവാണ്, നമ്മള് മരണത്തെ അത്രത്തോളം ഭയക്കുന്നത് കൊണ്ടായിരിക്കും നമുക്ക് വേറൊരു ജീവി നമ്മളെ ഉപദ്രവിച്ച് നമ്മൾ മരിച്ചു പോകുമെന്ന് പേടിക്കുന്നത്.
അല്ല,
എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല.
നല്ലതാണ്. കാരണം പ്രത്യേകിച്ച് ഈ പ്രൊഫഷനിൽ, ഈ ഫീൽഡിൽ അതൊക്കെ ചോദിക്കാം. ഈ കേരളത്തിൽ ഈ ഫോറസ്റ്റ് ബീറ്റ് ഓഫീസേഴ്സ് ഒരുപാടുണ്ട്.
അതെ,
ഇവരാരും ഇങ്ങനെ പാമ്പ് പിടുത്തക്കാരല്ല, അല്ലെങ്കിൽ അതിനുള്ള ഡ്യൂട്ടി തിരഞ്ഞെടുക്കാറില്ലല്ലോ. അത് അതിനുള്ള അവസരം കിട്ടാത്തതാണോ? എങ്ങനെയാണ് റോഷ്നി ഇതിലേക്ക് വരുന്നത്?
ഇല്ല, അവസരം ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
ആ
ഞാൻ 2019-ലാണ് ലൈസൻസ് എടുക്കുന്നത്.
ആ
എനിക്കൊപ്പം ലൈസൻസ് എടുത്ത ഒത്തിരി സ്ത്രീകളുണ്ട്.
അല്ല, അവിടെ ഒരു കാര്യമുണ്ട്, പലർക്കും അറിയില്ല.
ഇപ്പൊ ഒരുപാട് പേർക്ക് എടുക്കുന്നുണ്ട്.
ഈ ലൈസൻസിങ് അത് ഡിപ്പാർട്ട്മെന്റിനുള്ളിൽ നിങ്ങൾക്ക് തരുന്നതാണ്.
അതെ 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 അതെ.
അത് പലർക്കും അറിയില്ല. അതെങ്ങനെ ഇയാൾ നിയോഗിക്കും, ഒരു വ്യക്തി എങ്ങനെ നിയോഗിക്കപ്പെടുന്നു എന്നതിനെ പറ്റി പലർക്കും അറിയില്ല.
ഇപ്പൊ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഇപ്പൊ ഒരാൾക്ക് എനിക്ക് പാമ്പിനെ റെസ്ക്യൂ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു അപേക്ഷ എഴുതി വനം വകുപ്പിൽ കൊടുക്കണം.
ആ ആ
അപ്പൊ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നിബന്ധനകളുണ്ട്. അതിൽ 18 വയസ്സ് കഴിഞ്ഞിരിക്കണം, വനകുറ്റകൃത്യങ്ങളിലോ പോലീസ് കേസോ ഒന്നും ഉണ്ടാവാൻ പാടില്ലാത്ത ആളായിരിക്കണം.
ആ
അങ്ങനെ കുറച്ച് നിബന്ധനകളുണ്ട്.
ആ
ഈ നിബന്ധനകൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ആളിനെ വിളിച്ച് നമ്മൾ ഒരു ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ കുറച്ച് ഫയർഫോഴ്സിനെയൊക്കെ ഇന്നലെ കുറച്ച് പേർക്ക് ട്രെയിനിങ് കൊടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കും.
ഓ
കൊടുത്തിട്ട് താല്പര്യമുണ്ടെങ്കിൽ പിടിച്ചാൽ മതി. നമ്മൾ ഇന്ന് വരെ വനംവകുപ്പ് ഒരാളെയും നിർബന്ധിച്ച് പാമ്പിനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഡിപ്പാർട്ട്മെന്റിനുള്ള ഉള്ളിലുള്ളവരോടും നിർബന്ധിച്ചിട്ടില്ല.
അതെ, ഈ ഉള്ളിലുള്ളവർക്ക് സ്പെഷ്യൽ ട്രെയിനിങ് ഉണ്ട്.
കാരണം അത് നമുക്ക് ഇപ്പോൾ വരുന്ന കുട്ടികൾക്ക് നമ്മുടെ മീൻസ് നമ്മുടെ പോസ്റ്റിൽ ഒരു 6 months forest training ഉണ്ട്.
ആ
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ദിവസം ഈ പാമ്പുകളെ കുറിച്ച് ഒരു അവയർനെസ് കൊടുത്തിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ലൈസൻസ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ ചെയ്തിട്ട് എടുക്കാം.
താല്പര്യം മാത്രം പോരാ, മനക്കെട്ടിയോ വേറെ എന്തൊക്കെയാ സംഭവം വേണം.
അതെ, അത് 100%. അതെ, അത് 100% വേണം. കാരണം നമുക്കിപ്പോൾ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോൾ, ട്രെയിനിങ് മീൻസ് അങ്ങനെ ഭയങ്കരമായ 3-4 ദിവസം ട്രെയിനിങ് ഒന്നും അല്ല.
ആ
ഒരു ദിവസം ഒരു ഉച്ച വരെ ഒരു ക്ലാസ് തരും, എന്താണ് പാമ്പ്, ഏതൊക്കെയാണ് വെനമസ്, നോൺ വെനം, അങ്ങനെ കുറച്ച് ക്ലാസ് തരും.
ആ ആ
ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പാമ്പിനെ കൊണ്ടുവച്ചിട്ട് എടുത്തിടും, പുറത്തെടുത്തിട്ടിട്ട് നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് കാണിക്കണം.
ആദ്യം ഏത് പാമ്പിനെയായിരുന്നു?
ഞാൻ മൂർഖൻ പാമ്പിനെയാണ് എടുത്തത് ആദ്യം.
കാട്ട് കെട്ടി മോളി തന്നെ പിടിച്ചു.
അപ്പോൾ അത് നമുക്കൊരു ബാഗ് ആൻഡ് പൈപ്പ് മെത്തേഡാണ്.
അതെ.
മോർലെസ് സിറ്റേക്കർ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരൻ കൊണ്ടുവന്നൊരു മെത്തേഡാണത്, ബാഗ് ആൻഡ് പൈപ്പ് മെത്തേഡ്.
ഓ
അപ്പോൾ നമ്മളൊരു ആർട്ടിഫിഷ്യലായിട്ടൊരു ഹോൾ ഉണ്ടാക്കി വെച്ചിട്ട് ഈ പാമ്പിനെ എടുത്ത് അതിനുള്ളിലേക്ക് കയറ്റി വിടുന്നു, അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ രാജവെമ്പാലയെന്ന് ഒരിക്കലും നമുക്ക് പൈപ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നും കയറ്റാൻ പറ്റൂല.
ആ, ഞാനൊരു സംശയം ചോദിക്കാം. സാധാരണ ഈ ഹോള് വെക്കുമ്പോൾ പാമ്പ് തന്നെ വന്ന് കയറുന്ന പോലെ തോന്നാറുണ്ട്. അത് പാമ്പിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്നാണോ?
അങ്ങനെ തനിയെ വന്ന് കയറുന്നതല്ല, നമ്മൾ അതിനൊന്ന് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കണം.
അതാ ഡയറക്റ്റ് ചെയ്ത് കൊടുത്താൽ ഈ മുകളിലേക്ക് വന്ന് കയറും.
കാരണം അത് കയറും കയറും. അത് പാമ്പിനെപ്പോഴും ഒരു ഡാർക്ക് സ്പേസിലോട്ട് പോകാനായിരിക്കും താല്പര്യം.
ഓ,
കാരണം അത് ഈ സ്വന്തമായിട്ട് കൂടെ രാജവെമ്പാല സ്വന്തമായിട്ട് കൂടെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ബാക്കി പാമ്പുകളെല്ലാം എലികളുടെ മാളങ്ങളിലാണ് താമസിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മൾ അതൊരു ട്രാപ്പിലായി എന്നത് തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതൊരു ഡാർക്ക് സ്പേസ് കാണുമ്പോൾ അതിനുള്ളിലേക്ക് ഹോളാണെന്ന് വിചാരിച്ച് കയറി പോവുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
അതാണ് ഈ ബാഗ് വയ്ക്കുമ്പോൾ നമ്മളത് കയറി.
അല്ല, ഈ രാജവെമ്പാല കൂടുണ്ടാക്കില്ല എന്നുള്ള കാരണത്താലാണ് അത് തനിയെ കയറില്ല എന്ന് പറയുന്നത്.
അതെ, അല്ല, രാജവെമ്പാല കൂട് കൂട്ടി മുട്ടയിടുന്ന പാമ്പാണ്.
കൂട് കൂട്ടിമുട്ടയിടും, അല്ലാതെ ഇങ്ങനെ മാളത്തിൽ വസിക്കുന്നതല്ല, മാളത്തിലല്ല
അതെ അതെ, മാളത്തിലല്ല രാജവെമ്പാല. ഇതിപ്പോ ഉൾവനത്തിലാണ്, ഇത് എവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ മുട്ടയിടാൻ ഇത് കൂടുണ്ടാക്കാറുണ്ട്.
കിടക്കുന്നറിയില്ല, കൂടുണ്ടാക്കും. പക്ഷെ അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള ഈ പൈപ്പിലേക്ക് കയറാനുള്ള.
മാളങ്ങൾ അല്ല, നമുക്കത് ചിലപ്പോൾ പൈപ്പ് വെച്ചാൽ കയറുമായിരിക്കും. പക്ഷെ നമുക്ക് ഇത്രയും നീളമുള്ള ഒരു പാമ്പിനെ ഒരു പൈപ്പ് സെറ്റ് ചെയ്ത് വച്ചിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്.
അതെ,
നമുക്കത് മീൻസ് അതിനെ നമ്മൾ ഈ ഫുള്ളായിട്ട് എടുക്കണം.
ഓക്കെ ഓക്കെ.
അതിൻ്റെ മീൻസ് നമ്മുടെ കയ്യിലൊരു ഹുക്കുണ്ട്. ആ ഹുക്ക് വെച്ച് ഏകദേശം പാമ്പിൻ്റെ ഈ ഭാഗത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ തൂക്കിയിടും. എന്നിട്ട് വാലിൽ പിടിക്കും.
ആ
അപ്പോഴതൊരു ഹാങ്ങിങ് പൊസിഷനിലാവും.
ആ
എന്നിട്ടാണ് നമ്മൾ ഇതിനെ ആ ഹോളിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നത്. അതൊരു കോബ്ര അണലിയൊക്കെ നമുക്കത് പറ്റും. ഇത്രയും നീളമുള്ള രാജവെമ്പാലയുടെ എനിക്ക് പറ്റൂല അത്. അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റൂല.
ആ ആ
അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ട്രയാങ്കിൾ ബാഗ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അതും ശരിക്കും ഒരു ഡാർക്ക് സ്പേസ്, ഒരു മാളം പോലെയാണ്. അത് വെച്ചിട്ട് നമ്മൾ അതിനുള്ളിലേക്ക് കയറ്റുന്നതാണ്. പിന്നെ ബാഗ് കുറച്ച് ചെറുതായി പോയി, കാരണം എനിക്ക് പാമ്പിൻ്റെ സൈസ് നമുക്ക് അറിഞ്ഞൂടെ, പാമ്പിൻ്റെ സൈസ് അറിഞ്ഞൂടായിരുന്നു അതിനകത്ത്.
ആ, അതിലേക്ക് എടുക്കാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടു അല്ലേ, കയറ്റാൻ ബുദ്ധിമുട്ട്. ഓക്കെ.
മീൻസ് ആ ബാഗിലാണ് ഞങ്ങൾ പൈത്തണ എടുക്കുന്നത്.
ആ
55 കിലോയോളം വെയിറ്റുള്ള പെരുമ്പാമ്പിനെ ആ ബാഗിലാണ് എടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പെരുമ്പാമ്പ് കുറച്ചുകൂടി എന്തുവാണ്, അത് നമ്മൾ അതിനകത്ത് ഇടുമ്പോൾ അതങ്ങ് ഫുള്ളങ്ങ് പോവും.
ആ
പക്ഷേ അതിൻ്റെ ബോഡി കുറച്ചുകൂടി ഫ്ലെക്സിബിളാണ് പെരുമ്പാമ്പിൻ്റെ.
ഓക്കെ ഓക്കെ. ആ,
ഇതെന്ന് പറഞ്ഞാൽ രാജവെമ്പാലയുടെ എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ മടങ്ങി കയറാൻ കുറച്ച് ഭയങ്കര ഇച്ചിരി ഒരു ഹാർഡാണ്.
സ്റ്റിഫാണത്.
അതെ, അതുകൊണ്ടാണ് ആ ബാഗ് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്.
ഓക്കെ ഓക്കെ. അല്ല, ഞാനിങ്ങനെ അത്ഭുതത്തോടെ കേട്ടോണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ എടുത്തു, എങ്ങനെ പിടിക്കുന്നു, വാലയെ പിടിക്കുന്നു, എങ്ങനെ കയറ്റുന്നു. നമ്മളൊരു 100 അടി അടുത്ത് പോകാൻ ഭയപ്പെടും. അപ്പോഴാണ് ഒരാൾ തൊട്ട് മുമ്പിൽ വന്നിരുന്നുകൊണ്ട് പറയണ ഞാനിങ്ങനെ എടുത്തു, കൈകൊണ്ട് പിടിച്ചു കയറ്റി. ഇതിൻ്റെ സ്കിന്നിൽ എന്താണ് അതിൻ്റെ ഒരു സ്വഭാവം? എന്താണ് തണുപ്പ് അങ്ങനെ അല്ലെങ്കിൽ റഫ്നെസ്, എന്താണ് അതിൻ്റെ നേച്ചർ?
നമ്മൾ റബ്ബർ പാമ്പ് എടുക്കുമ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്ന സെയിം ഫീലിംഗ് ആണ്. ഒരു സ്റ്റിഫായിട്ടിരിക്കും. നമുക്ക് നല്ല ഗ്രിപ്പാണ്.
അതെ അതെ.
കോബ്ര നല്ല ഗ്രിപ്പാണ്, രാജവെമ്പാല നല്ല ഗ്രിപ്പാണ്. ഞാൻ ആദ്യമായിട്ട് പിടിച്ച നല്ല. പിന്നെ അണലി ഒരു പരുപരുത്ത ബോഡിയാണ്.
ആ,
പെരുമ്പാമ്പ് ഇച്ചിരി വഴുക്കിപ്പോവും.
ഒഴുകിപ്പോവും. ഓക്കെ ഓക്കെ.
ബാക്കി ചേരയും നല്ല സ്റ്റിഫ്.
സ്റ്റിഫാണ്. ഈ പെരുമ്പാമ്പ് മാത്രമേ ഉള്ളൂ.
വഴുക്കി പോകുന്നത് പെരുമ്പാമ്പ് മാത്രമാണ്.
ഇപ്പോൾ എത്ര വർഷമായി എന്ന് പറഞ്ഞു റെസ്ക്യൂ
ബാക്കിയെല്ലാം ഓക്കെയാണ്. ഞാൻ 21, 19-ൽ എനിക്ക് ലൈസൻസ് കിട്ടി. 21 മുതലാണ് ഞാൻ എന്തുവാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയത് 21-ലാണ്.
ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയത് ആരാണ്?
എന്നെ അധികം ബുദ്ധിമുട്ടിച്ചിട്ടില്ല ആരും.
ഇല്ല, ഫ്രണ്ട്ലിയാണ്.
ഇല്ല, അതെ, വലിയ കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. പൈത്തൺ പെരുമ്പാമ്പ് മാത്രം 119 എണ്ണം ഞാൻ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
119.
ആ, പൈത്തൺ മാത്രം.
Okay okay okay
പിന്നെ ബാക്കി വെനമസ്, നോൺ വെനമസ് എല്ലാം റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
okay okay.
അതിൽ മൂർഖൻ പാമ്പ്, ചില പാമ്പ് തൊടാൻ സമ്മതിക്കൂല ബോഡിയിൽ.
ആ ആ ആ
നമുക്ക് മൂർഖനെ അണലി നമ്മൾ അധികം തൊടാറില്ല, മാക്സിമം തൊടാതെ ചെയ്യാൻ നോക്കും.
ആ ആനയ്ക്ക് സ്പീഡ് കൂടുതലാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അണലി സ്പീഡ് കൂടുതലല്ല, അണലിക്കൊരു പ്രത്യേകത ഉള്ളത് അണലി ഹീറ്റ് സെൻസിറ്റീവാണ്.
ഓ
അണലി ഫ്രണ്ടിലോട്ട് കിടക്കുമ്പോൾ നമ്മൾ പുറകിൽ നിൽക്കുവാണെങ്കിൽ അതിൽ 360 ഡിഗ്രിയിൽ തിരിഞ്ഞു വന്ന് കടിക്കാനുള്ള കഴിവുണ്ട്.
ആ അതെ അതെ അതെ.
അതുപോലെ അത് എണീറ്റ് ചാടിക്കടിക്കും, അങ്ങനെ ഒരു പ്രത്യേകതയുമുണ്ട്.
ആ ആ ഓക്കെ.
നമ്മൾ നിവർന്ന് നിന്നാലും എണീറ്റ് ചാടി നമ്മുടെ മുഖത്തൊക്കെ അത് കടിക്കും, അത്രയും ഹൈറ്റിൽ അത് എണീറ്റ് ചാടും.
ഓ
പക്ഷെ കോബ്ര അങ്ങനെയൊന്നും ചെയ്യൂല.
ഓ ആ ആ ആ
അതിന് അത്രയും ഉപദ്രവം ഉണ്ടായാൽ മാത്രമാണത് ബൈറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ കോബ്ര പുറകിൽ നിന്ന് കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കൂല. കോബ്രയുടെ അതാണ് ഈ കോബ്ര ഇങ്ങനെ വയ്ക്കുമ്പോൾ പത്തിയുടെ പുറകിലൊക്കെ ഉമ്മ വയ്ക്കുന്നതൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ അത് പുറകിൽ ശ്രദ്ധിക്കൂല.
ആ അതെ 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 അതെ.
അത് പത്തി എടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ മുമ്പിലുള്ള മൂമെന്റ്സ് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്.
ആക്ച്വലി ഇത്തരം ഒരു സംഭാഷണത്തിൽ പൊതുവിൽ ജനങ്ങളോട് കൊടുക്കേണ്ടത് ഇത്തരം അറിവുകളാണ്. കാരണം നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ഏറ്റവും അധികം മിത്തുള്ള, ഏറ്റവും അധികം തെറ്റിദ്ധാരണകളുള്ള, ഇപ്പം പാമ്പിൻ്റെ പകയെക്കുറിച്ചും പാമ്പിൻ്റെ കേൾവിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ തെറ്റായ അസസ്മെൻറ്റ്സ് ഉള്ള ഏറ്റവുമുള്ള ജീവി പാമ്പാണ്, മറ്റേതൊരു ജീവിയേക്കാൾ ഉപരി.
അതെ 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 ആ
നമ്മുടെ സോക്കോൾഡ് വളരെ പ്രശസ്തരായ പാമ്പ് പിടുത്തക്കാർ പോലും ഒരുപാട് തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നൊരു കാലമാണിത്.
അതെ
അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന ഇൻഫർമേഷനെ കണ്ണുടച്ച ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
അത്തരം ഒരു സാഹചര്യത്തിൽ ഒരു സാധാരണഗതിയിൽ ഒരു പാമ്പ് നമ്മളുടെ വീട്ടിലോ പരിസരത്തോ എത്തിയാൽ എന്തായിരിക്കണം ആദ്യം ചെയ്യണമെന്നൊരു പൊതു അവയർനെസ്സിന് വേണ്ടി എന്ത് പറയും? പബ്ലിക്കിനോട് എന്ത് പറയും?
അതെ, നമ്മൾ ശരിക്കും അമ്പലത്തിൽ പോയി ആയില്യം നടത്തി മഞ്ഞളും പാലും ഒക്കെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് പാമ്പിനെ കാണുമ്പോൾ തല്ലി കൊല്ലും ആൾക്കാർ.
അതെ അതെ അതെ.
ശരിക്കും പാമ്പ് എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് കാണുന്ന ദൈവം പാമ്പാണ്, സർപ്പങ്ങളാണ്. ബാക്കി വേറെ ദൈവങ്ങളെല്ലാം നമുക്ക് പണ്ട് മുതലേ കണ്ടുവന്ന രൂപങ്ങളാണ്. നമുക്ക് എന്താണ് രൂപം എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
സങ്കല്പം അല്ല, അത് മാറി മാറി വരികയും ചെയ്യും.
അതെ അതെ, മഹാദേവനായാലും കൃഷ്ണനായാലും ആരായാലും.
അല്ലാതെ വേറൊരു കാര്യം കൂടിയുണ്ട്.
പക്ഷേ
ലോകത്ത് ദൈവസങ്കല്പം ആദ്യകാലം ലോകത്തിന് എല്ലാ ഭാഗത്തും ഉണ്ടായ കാലം മുതൽ തന്നെ ഉള്ള ഒരു ദൈവസങ്കല്പം പാമ്പിൻ്റെതാണ്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്.
അതെ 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 അതെ, സർപ്പങ്ങൾ നമ്മൾ നേരിട്ട് പ്രത്യക്ഷത്തിൽ കാണുന്നത് സർപ്പങ്ങളെയാണ്.
അന്ന് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്ന. അതെ
അതിനെ നമ്മൾ അവിടെ പൂജിച്ചിട്ട് പുറത്തുനിന്ന് തല്ലിക്കൊന്ന് കൊല്ലുന്നതിനൊരു ലോജിക്കുണ്ടെന്ന് തോന്നിയിട്ടില്ല.
അതെ
പക്ഷേ മുൻപ് ചെയ്തിരുന്നു, പക്ഷെ ഇപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. ഇപ്പം കൊല്ലുന്നില്ല.
അതെ കൊല്ലുന്ന കാരണം ഈ ഇങ്ങനെയുള്ള റെസ്ക്യൂ ടീമിനെ വിളിക്കുന്നുണ്ട്.
അതെ, ഒരുപാട് അതെ വിളിക്കുന്നുണ്ട്. അത് നമ്മുടെ തന്നെ സർപ്പ എന്ന് പറഞ്ഞിട്ട് വനംവകുപ്പിൻ്റെ ആപ്ലിക്കേഷനുണ്ട്, snake awareness rescue protection app എന്ന് പറയും.
ആ ഓക്കെ.
നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അതിന് നമുക്ക് ഡൗൺലോഡ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ അതിനുള്ളിൽ കേരളത്തിലെ തന്നെ എല്ലാ ലൈസൻസ്ഡ് വോളണ്ടിയേഴ്സിൻ്റെയും നമ്പറുണ്ടാവും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പറുണ്ടാവും, RRTയുടെ നമ്പറുണ്ടാവും, എൻ്റെ നമ്പറുണ്ട്, എല്ലാവരുടെ നമ്പറും ഉണ്ട്.
ഓക്കെ. ആ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ഒരെണ്ണത്തിനെ കാണുവാണെങ്കിൽ, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും മതി. നമ്മൾ ഏതെങ്കിലും ഫോറസ്റ്റ് ഓഫീസിൻ്റെ നമ്പർ സെർച്ച് ചെയ്താൽ അപ്പോൾ തന്നെ നമ്പർ കിട്ടും. തൊട്ടടുത്ത വോളണ്ടിയേഴ്സിനെ ആരെയാണെന്ന് വെച്ചാൽ വിളിച്ചറിയിക്കും.
അതെ.
ആളപ്പം തന്നെ വന്നതിനെ റെസ്ക്യൂ ചെയ്ത് മാറ്റും.
അല്ലേ, അപ്പോൾ കൃത്യമായി ഒരു പാമ്പിനെ കണ്ടാൽ വേറൊന്നും ചെയ്യാൻ നിൽക്കരുത്, ഇത്തരം ഒരു ടീമിനെ പിടിക്കുക.
ഇല്ല, അത് ചെയ്യേണ്ടത് ദയവ് ചെയ്തതിനെ കണ്ടുടനെ നാല് വഴിയെ ഓടരുത്. ഇത് ഓടും, ഇതിനെ കാണുന്നതും ഓടും, അകത്താണെങ്കിലും പുറത്ത്.
ആ,
എന്നിട്ട് വിളിച്ചിട്ട് പാമ്പ് എവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് അറിഞ്ഞൂടാ.
അതെ, അവരങ്ങ് പോയി.
അതെ, അവര് മീൻസ് അവര് കണ്ടു എവിടെയാണ്.
അതെ,
നമുക്കൊരിക്കലും കണ്ടു എന്ന് പറഞ്ഞിട്ടൊരു പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റില്ല.
ആ, അതെ,
നമുക്ക് ലൈവായിട്ട് കാണണം. കാരണം പാമ്പ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളെ കണ്ടുടനെ, നമ്മളെ കാണുമ്പോൾ അതും പേടിക്കും, അതിനെ കാണുമ്പോൾ നമ്മളും പേടിക്കുകയാണ് ചെയ്യുന്നത്.
സ്വാഭാവികം.
അപ്പോൾ അത് മാക്സിമം അപ്പോൾ തന്നെ എങ്ങോട്ടേലും അങ്ങ് പോവാം, രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്.
ഉം, ഉം.
ഒതുങ്ങാൻ വളരെ വളരെ റെയറായിട്ടാണ് അതിന് പറ്റാതാവുമ്പോഴാണ് എവിടെയെങ്കിലും ഒതുങ്ങുന്നത്. അപ്പോൾ എന്തുവാണ് അതിന് ഒന്ന് ഒരു 5 മിനിറ്റ് അതിനെ ഒന്ന് നിരീക്ഷിക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാവും.
ആ, കാണിക്കണം അല്ല, അത് ഒരാളെ വിളിച്ച് അത് ഇവിടെ ഉണ്ടെന്ന് പറയാനുള്ള അല്ലേ സൗകര്യമെങ്കിലും ഉണ്ടാക്കി വെക്കണം.
അതെ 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 അതെ. മീൻസ് നമ്മളതൊന്ന് നോക്കിയാൽ മതി, ഒന്ന് ഫോക്കസ് ചെയ്താൽ മതി. ഇങ്ങനെ കാണുമ്പോൾ അത് എങ്ങോട്ട് എവിടെ പോയി എവിടെ കയറിയിരിക്കുന്നു എന്നൊന്ന് നോക്കിയിട്ട് ആ നോക്കുന്നതിനിടയിൽ കൂടി നമുക്ക് വിളിക്കാമല്ലോ.
ഉം. ആ, അതെ
അപ്പം തന്നെ വിളിച്ചറിയിച്ചാൽ ആൾ വന്നതിനെ റെസ്ക്യൂ ചെയ്ത് പറ്റും. പക്ഷെ നമുക്ക് വന്ന് കണ്ടുപിടിച്ച് എടുക്കാൻ പറ്റത്തില്ല.
അതെ അതെ, ഒരു ഏരിയ കാണിച്ചത് ഇവിടെ എവിടെയോ ഉണ്ടെന്ന് പറയാനല്ല വേണ്ടത്.
അതെ, ഉണ്ട്. അതെ, അങ്ങനെ ബുദ്ധിമുട്ടാണ്, അങ്ങനെ കിട്ടൂല നമുക്ക് പാമ്പ്.
അതെ, ആ ശരി, കാരണം ഇത് പോകുമല്ലോ.
അതെ അതെ,
അപ്പൊ ഈ ഫേമ എവിടം വരെ എത്തി? അതിർത്തികളെ കടന്ന് പുറത്തു പോയി.
പോയി. ഇനി ഭയങ്കര സന്തോഷം. ഇന്നലെ സച്ചിൻ ടെണ്ടുൽക്കർ ട്വിറ്ററിൽ ഇത് ചെയ്തിരുന്നു എന്നെ.
ഓ, അത് കണ്ടത്.
അതെ, അതായത് അതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഉം. ഓ, ആ,
അപ്പൊ അതുവരെ എത്തി. പിന്നെ ഒത്തിരി പേര്, ശശി തരൂർ MP sir ഇട്ടിരുന്നു, PK Shrimati teacher ഇട്ടിരുന്നു, ഋഷിരാജ് സിംഗ് സാറ് വിളിച്ചിരുന്നു, സാറ് വരും എന്ന് പറഞ്ഞു കാണാനായിട്ട്.
ഓ ഓ ഓ, അതെ അതെ അതെ
അങ്ങനെ ഒത്തിരി ഒരുപാട്. ഏറ്റവും മുകളിൽ ഞാൻ പറഞ്ഞ സച്ചിൻ ടെണ്ടുൽക്കർ പുള്ളിയെന്നും ഞാൻ എവിടെയാണോ പുള്ളി അദ്ദേഹം എവിടെയാണ്.
അതെ അതെ.
അപ്പൊ നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത്, ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ എന്തുവാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്, ഈ കമൻസ് ഒക്കെ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഉം.
നമുക്ക് ഒരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ വലിയ അംഗീകാരമാണ് ഒരാൾ ചെയ്തത് നല്ല കാര്യമാണെന്ന് പറയുമ്പോൾ.
ആ, അതെ, ഒരു സമൂഹം മുഴുവൻ പറയുന്നുണ്ട്.
അത് നമ്മുടെ ഒരു അതെ അതെ അത് ശരിക്കും എനിക്കത് ഇൻസ്പിറേഷനാണ് ഭയങ്കര.
അതെ,
അപ്പോൾ ഇത്രയും വലിയൊരാളൊക്കെ അത് പറയുന്നു എന്ന് പറയുമ്പോൾ
പൊതുവിലൊരു മനോഭാവത്തിന്റെ മാറ്റം കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സ്പേസിൽ പോയ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് എന്തെങ്കിലും റെയറസ്റ്റ് ആയിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ റെയറായിട്ട് ചെയ്യുന്ന സ്ത്രീകൾ പൊതുവിൽ ഇവിടെ വല്ലാതെ ആരാധിക്കപ്പെടും.
അതെ അതെ
പക്ഷെ ഇന്ത്യക്ക് ഉള്ളിൽ ചെയ്യുമ്പോൾ പൊതുവെ അല്ലെ കേരളത്തിനുള്ളിൽ ചെയ്യുമ്പോൾ അതിനോട് മുഖം തിരിക്കുന്ന ഒരു മനോഭാവം ഉണ്ടായിരുന്നു.
അതെ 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 അത് ഈ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുമല്ലോ.
ആ മുല്ലയ്ക്ക് മണമില്ല എന്ന്. പക്ഷെ ഇപ്പം മെല്ലെ മണം തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു വേണം മനസ്സിലാക്കാൻ.
അതെ,
അല്ലേ?
ഞാൻ ഫസ്റ്റ് ഒരു കോബ്രയാണ് ആദ്യം റെസ്ക്യൂ ചെയ്യുന്നത്.
ആ
അന്ന് ബാബ സുരേഷ് കോട്ടയത്ത് വെച്ച് പാമ്പ് കടിയേറ്റ് ICUയിൽ കിടക്കുന്ന സമയം.
ഓ ഓ അതെ അതെ, ക്രിട്ടിക്കലായി കിടന്നു എന്നൊക്കെ.
അന്ന് ശാസ്ത്രീയമായി വനം വകുപ്പിൽ ഉദ്യോഗസ്ഥ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അന്ന് എൻ്റെ വീഡിയോ വൈറലായായിരുന്നു.
ആ ആ ആ
അപ്പോൾ അന്ന് കുറേ റീച്ചായി. അപ്പോൾ അന്ന് റീച്ചായ സമയത്ത് അതുപോലെ ഉപദ്രവവും ഉണ്ടായി.
ഓ ഓ
മീൻസ് അന്നാണ് മനസ്സിലാവുന്നത് നമ്മൾ ശരിക്കും നമ്മുടെ കഴിവുകളൊന്നും പുറത്ത് കാണിക്കരുത്, മിണ്ടാതിരുന്നോളണം, അതാണ് സ്ത്രീ എന്നുള്ളത് അന്നാണ് മനസ്സിലാവുന്നത്.
അതെ അതെ.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് നാൾ ഞാനൊന്ന് വിട്ടു നിന്നു.
ഓ
കാരണം അത്രമാത്രം ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടായി.
അതെ, അല്ല ഒരു ഭാഗത്ത് ഒരു ജനവിഭാഗം മുഴുവൻ എതിരായി വരുന്നൊരു
അതെ അതെ, ഉണ്ടായി. സമൂഹത്തിൽ നിന്ന് നമുക്ക് വളരെ കുറവാണ് ഉണ്ടാവുന്നത്, പക്ഷേ അല്ലാതെയുള്ള കുറച്ച് ആൾക്കാരിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്.
ഇല്ല, ആരാധകരാണോ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ഇല്ല ഇല്ല, ആരാധകരൊന്നും പ്രശ്നമില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, റോഷ്നി ആരാധകരല്ലേ എനിക്ക്?
അല്ലല്ല അല്ലല്ല, നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലൊക്കെ തന്നെ ഉള്ളവരുടെ ചെറിയ ഈഗോ പ്രശ്നങ്ങളൊക്കെയാ.
അല്ല. ആ ഓക്കെ ഓക്കെ. ഈ പിടക്കോഴി പോകുന്ന എന്നൊക്കെ ഒരു ചിന്താഗതിയിലേക്ക് അല്ലേ?
അതെ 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 അതെ. പക്ഷേ ഇത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്.
അല്ല, ഇനിയിപ്പോ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോ ആരെന്ത് പറഞ്ഞാലും ഒന്നും മൈൻഡ് ചെയ്യേണ്ടാത്തൊരവസ്ഥയിലെ കാര്യങ്ങൾ അതില്ലേ?
അതെ അതെ അതെ
അപ്പൊ ഈ ഇപ്പം ലോകം അറിയുന്ന, കേരളം അറിയുന്ന, ഇപ്പം പറഞ്ഞാൽ ഒരു സെക്കൻഡിന് പോലും വിലയുള്ള സച്ചിൻ ടെണ്ടുൽക്കർ അല്ലേ?
അതെ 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 അതെ
ഒരു സെക്കൻഡിന് പോലും വിലയുള്ള സച്ചിൻ ടെണ്ടുൽക്കർ റോഷ്നിയെ അറിയുകയും അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ ചോദിക്കട്ടെ, എല്ലാവരും അറിയുന്നത് ഈ റെസ്ക്യൂ ടീമിലുള്ള RRTയിലുള്ള റോഷ്നിയാണ്, വനം വകുപ്പിലെ ജീവനക്കാർ, വനംവകുപ്പിലെ
അതെ അതെ വനംവകുപ്പിനെയാണ് അറിയുന്നത്. എന്നെ അറിയുന്നതിൽ കൂടുതൽ വനംവകുപ്പിനെയാണ് അറിയുന്നത്. അതിലാണ് എനിക്ക് സന്തോഷം. അതാണ് എൻ്റെ ഡിപ്പാർട്ട്മെന്റ്. ഞാൻ പുറത്ത് നിൽക്കുന്ന ഒരാളല്ല, ഞാൻ സർക്കാരിന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ, ആ ജോലിയുടെ ഭാഗമായി ലഭിച്ചതാണിത്.
അതെ അതെ അതെ
രാവിലെ ഞാൻ എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കളോട് വിളിച്ച് ചോദിച്ചിരുന്നു വനംവകുപ്പിലുള്ള, അയ്യോ പേടിയാന്നേന്നാ പറഞ്ഞത്.
അതെ അതെ അതെ
അപ്പൊ അല്ല, അങ്ങനെ വനംവകുപ്പിൽ നിന്നാണ് റോഷ്നി എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ
അവർക്ക് എന്താണ്, അവരും വനംവകുപ്പിലുള്ളവരാണ്, പേടിയാന്ന് പറഞ്ഞു.
അതെ
പക്ഷെ റോഷ്നി രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കൃത്യമായ ട്രെയിനിങ് കിട്ടി.
അതെ
രണ്ട്, ആ ട്രെയിനിങ് അക്സെപ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷനിലേക്ക് വരാനുള്ള മനസ്സുണ്ട്. രണ്ടുകൂടെ ചേരുമ്പോഴേ ഉള്ളൂ.
അതെ അതെ ഉണ്ട്, കുഴപ്പമില്ല.
അതിന് ഫാമിലി സപ്പോർട്ട് വലുതായിട്ട് വേണം.
എൻ്റെ ഹസ്ബൻഡ് ഇന്ന് വരെ എന്നോട് ചെയ്യരുതെന്നോ പോകരുതെന്നോ പറഞ്ഞിട്ടില്ല.
പേടിയില്ല, ആത്മവിശ്വാസം ആണ്.
അതുകൊണ്ട് മാത്രം പേടിയുണ്ട്. ചേട്ടൻ പേടിയാ, ഭയങ്കര പേടിയാ പാമ്പിനെ. അതെ അതെ, ഞാൻ വീട്ടിലൊക്കെ കൊണ്ടുവരും. കാരണം രാത്രി 12 മണിക്ക് ഈ പൈത്തണൊക്കെ ഏറ്റവും കൂടുതൽ രാത്രി സമയമാണ്.
ഓ
അപ്പം ഞാൻ 12 മണി 1 മണിക്കൊക്കെയാണ് എണീറ്റ് പോകുന്നത് പാമ്പിനെ എടുക്കാൻ. അപ്പം ഞാൻ വീട്ടിൽ പറയാറ് പോലുമില്ല, ഞാൻ എണീറ്റങ്ങ് പോകും കോള് വരുമ്പോൾ, അറിയ പോലുമില്ല.
ഓക്കെ.
അപ്പോൾ രാത്രി പിന്നെ അത് ചിലപ്പോൾ ഓഫീസിൽ കൊണ്ട് വെക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം വീട്ടിൽ കൊണ്ടായിരിക്കും. അപ്പം രാവിലെ ഞാൻ നോക്കുമ്പോഴായിരിക്കും അവിടെ സാധനം ഇങ്ങനെ ബാഗിലിരിക്കുന്നത്. അപ്പം നല്ല പേടിയാണ്. പക്ഷേ എന്നോട് ഇന്ന് വരെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. സൂക്ഷിക്കണം എന്ന് പറയാറുണ്ട്.
അപ്പൊ റോഷ്നിയിൽ
പിന്നെ കുഞ്ഞുങ്ങൾ രണ്ട് ആൺമക്കളാണ്. ചെറുതിലേ കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ പറയും.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് സഹകരണ വകുപ്പിൽ സ്പെഷ്യൽ ഗ്രേഡ് ഓഡിറ്ററാണ്, സീനിയർ ഇൻസ്പെക്ടറാണ്.
ഓക്കെ, മക്കളോ?
മൂത്ത മോൻ ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, +1-ന്. ഇളയ മോന് 8ാം ക്ലാസ്സിൽ.
ഡിപ്പാർട്ട്മെന്റ് നല്ല പിന്തുണയുണ്ട്, ഇപ്പോൾ പബ്ലിക്കിൻ്റെ അതിരുകവിഞ്ഞ പിന്തുണയുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പ്രതീക്ഷയിൽ വളരെയേറെ. അപ്പോൾ ഇത് രണ്ട്, ഇനി ഇതല്ലാത്ത ഒരു റോഷ്നിയുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഈ ആങ്കറോ പ്രസന്ററോ ഒക്കെ ആയിരുന്ന ഒരു റോഷ്നിയുണ്ട്. ടിക്ടോക്കിൽ മറ്റും ചെയ്തിരുന്നു, റീൽസ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അങ്ങനെയൊക്കെ ഒരു റോഷ്നിയെ പറ്റി പക്ഷേ പൊതുവിലൊരു ധാരണയില്ല.
ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ അനൗൺസറായിട്ട് കയറിയതാണ് 2007-ല്.
ആ ആ
പിന്നെ ദൂരദർശനിലെ അത്യാവശ്യം എല്ലാ പ്രോഗ്രാം, നമ്മുടെ പഴയ പ്രോഗ്രാംസ് എല്ലാം, തിരനോട്ടം, ചിത്രഗീതം, പ്രതികരണം, അങ്ങനെ തുടങ്ങി ദൂരദർശൻ്റെ തന്നെ ഒരു ഭാഗമാണ്.
ഓ
18 വർഷമായി ന്യൂസ് റീഡറാണ്.
ആ
ഇപ്പോഴും പോകുന്നുണ്ട് ദൂരദർശനിൽ, ഇപ്പോഴും ഫാം ന്യൂസ് വായിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
അതെ
പിന്നെ ആകാശവാണിയിൽ 2013 മുതൽ ആകാശവാണിയിലുണ്ടായിരുന്നു.
ആ
പിന്നീട് ഈ ജോലി 17-ല് കിട്ടിയതിന് ശേഷം ഞാൻ ആകാശവാണി വിട്ടു. ദൂരദർശനിൽ എൻ്റെ ഒരു പാഷനാണ്. കാരണം അത് ക്യാമറയുടെ മുന്നിലും ഇത് ക്യാമറയുടെ പുറകിലുമാണ്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അത് വിടാനൊരു ഭയങ്കര വിഷമാണ്. അങ്ങനെ നമുക്കങ്ങനെ റൂളുണ്ട്, കലാപരമായ അതൊക്കെ ചെയ്യുന്നുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ.
അതെ അതെ ചെയ്യാം.
അപ്പോൾ ഗവൺമെൻറ് ഓർഡർ വേണം, അത് വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെ ദൂരദർശനിൽ ന്യൂസ് വായിക്കാൻ പോകുന്നുണ്ട്. പിന്നെ റീൽസ് ചെയ്യാറുണ്ട്.
ആ
പാട്ടുകളോട് എനിക്ക് ഭയങ്കര പൊതുവെ ഇഷ്ടമാണ്, അഭിനയിക്കുന്നതിനോടും വളരെ ഇഷ്ടമാണ്. അപ്പോൾ വീട്ടിൽ വന്നിരിക്കുമ്പോൾ വെറുതെ ഞാൻ സ്വയം എൻ്റെ സന്തോഷം കണ്ടെത്തുന്ന ആളാണ്.
ഓക്കെ. അല്ല, ഇതിൽ തന്നെ കണ്ടെത്തുന്നുണ്ടല്ലോ.
അതെ, മറ്റൊരാളെ നമ്മളെ സന്തോഷിപ്പിക്കുമെന്ന് നമുക്കൊരിക്കലും വിചാരിക്കാൻ പറ്റില്ല.
അതെ.
അപ്പം എൻ്റെ സന്തോഷം എങ്ങനെയൊക്കെ എനിക്ക് കണ്ടെത്തി സന്തോഷിക്കാൻ പറ്റൂ, ആ രീതിയിൽ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ റീൽസ് ചെയ്യും, ക്ലാസ് എടുക്കാൻ പോകും, അവയർനെസ് ക്ലാസ് എടുക്കാൻ പോകാറുണ്ട്.
ആ
കോളേജ്, സ്കൂള്, പഞ്ചായത്തുകളിലൊക്കെ ഈ നമ്മുടെ തന്നെ വനം വകുപ്പിൻ്റെ വനം വന്യജീവികളെക്കുറിച്ചും സ്നേക്ക് അവയർനെസ്സിനെ കുറിച്ചും ക്ലാസ്സുകൾ എടുക്കാൻ പോകാറുണ്ട്.
ഓക്കെ.
അങ്ങനെ അത്യാവശ്യം എന്തുവാണ് എൻ്റേതായ ഒരു ലോകം എനിക്കുണ്ട്, അതിലെ സന്തോഷം.
ആ നമ്മുടെ സന്തോഷം മറ്റുള്ളവർ കൂടി സന്തോഷമാവുന്നുണ്ട്.
അതെ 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 അതെ
ഇനിയിപ്പോൾ സന്തോഷം മാത്രമല്ല, ഈ റോഷ്നി കണ്ടെത്തുന്ന സന്തോഷം മറ്റു പലരുടെയും സുരക്ഷയും കൂടിയായി മാറുന്നുണ്ട്.
അതെ അതെ, അത് ഉറപ്പായിട്ടും.
അതൊരു വലിയ കാര്യമാണ്.
അതെ,
സാധാരണ ആൾക്കാർ പറയും എൻ്റെ സന്തോഷം നിങ്ങളുടെ സന്തോഷം കൂടിയാണ്. പക്ഷേ ഇതങ്ങനല്ല, എൻ്റെ സന്തോഷം നിങ്ങളുടെ സുരക്ഷയാണ് അല്ലേ?
സുരക്ഷയാണ്. അതെ അതെ അതെ
ജീവന്റെ രക്ഷ അത്രയും ഇമ്പോർട്ടൻ്റായ സുരക്ഷയാണ് കൊടുക്കുന്നത്,
അതെ. നമ്മളതിനെ എടുക്കുമ്പോൾ ആ ജീവിയുടെ ജീവൻ സംരക്ഷിക്കുന്നുണ്ട്, അതുപോലെ മനുഷ്യരുടെ ജീവനെ സംരക്ഷിക്കുന്നുണ്ട്.
സംരക്ഷിക്കുന്നത്. ചെറിയ കളിയല്ല, ആലോചിച്ച് നോക്കണം.
അതെ
അപ്പം ഫോറസ്റ്റ് ഓഫീസറാണ്. ഈ സ്വന്തമായി സന്തോഷം കണ്ടെത്തിക്കൊണ്ട് മറ്റുള്ളവർ ജീവനും ജീവികളുടെയും ജീവനും സുരക്ഷ നൽകുന്ന ആളാണ്, ആങ്കറാണ്, ന്യൂസ് റീഡറാണ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ റീൽസിലൂടെ അല്ലേ പാട്ടിനെ സ്നേഹിക്കുന്ന ആളാണ്.
അതെ അതെ,
എല്ലാത്തിലും ആശംസകൾ. തൽക്കാലം ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വീണ്ടും നമ്മൾ കാണേണ്ടി വരും എന്ന് പറഞ്ഞാൽ, കാരണം റോഷ്നിയുടെ യാത്ര ഇങ്ങനെ തുടരുന്നത് കൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ തമ്മിൽ വീണ്ടും കാണേണ്ടി വരും.
ഉറപ്പായിട്ടും.
വളരെ സന്തോഷം. Thank you.
Thank you so much. Thank you.